കൂളിംഗ് ഫിലിം, അലോയ് വീൽ തുടങ്ങിയ വസ്തുക്കളുടെ വിൽപ്പന നിരോധിക്കാൻ എം വി ഡി ഉദ്യോഗസ്ഥർ തന്നെ മുൻകൈയെടുക്കണമെന്ന് നടൻ ആസിഫ് അലി. വിൽക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾ വാങ്ങുന്നതെന്നും ഇത് നിരോധിക്കാൻ എം വി ഡി ഉദ്യോഗസ്ഥർ തന്നെ സർക്കാരിനോട് പറയണമെന്ന് നടൻ പറഞ്ഞു. റോഡ് സുരക്ഷാ ബോധവൽക്കരണ പരിപാടിയിൽ പങ്കെടുക്കുകയായിരുന്നു ആസിഫ് അലി. അതേസമയം എം വി ഡി ഉദ്യോഗസ്ഥർ മോശമായി പെരുമാറിയിട്ടുണ്ടോ എന്നായിരുന്നു വിദ്യാർത്ഥിയുടെ ചോദ്യം. അതേസമയം തന്നെ റോഡപകടങ്ങൾ വല്ലാതെ വ്യാപിക്കുന്ന ഈയൊരു സമയത്ത് വാഹനമോടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചും നടൻ ആസിഫ് അലി പറഞ്ഞു. നമ്മുടെ അശ്രദ്ധ കാരണം വേറൊരാൾക്ക് അപകടം ഉണ്ടാകരുതെന്നും റോഡിൽ വണ്ടി ഓടിക്കുന്ന ഒരാൾ പെട്ടെന്ന് പയ്യെ പോകുമ്പോൾ അത് തന്ത വൈബ് അല്ലെന്നും ആസിഫ് അലി പറഞ്ഞു. കോഴിക്കോട് നടത്തിയ റോഡ് സുരക്ഷാ ബോധവൽക്കരണ മാരത്തണിൽ സംസാരിക്കവെയായിരുന്നു ആസിഫ് അലി പ്രതികരിച്ചത്. ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചത് ചെറുപ്പക്കാരുടെ ശ്രദ്ധക്കുറവാണ്. എന്റെ അനുഭവത്തിൽ നിന്ന് ഒരു കാര്യം പറയാം. പയ്യെ പോകുന്നത് തന്ത വൈബല്ല. ഇപ്പോൾ അങ്ങനെയൊരു സംസാരമുണ്ട്. സ്പീഡിൽ വണ്ടിയോടിക്കുന്ന ആൾ പെട്ടെന്ന് പയ്യെ പോകുമ്പോൾ അത് തന്ത വൈബ് ആണെന്ന്. എന്നാൽ അത് നമ്മൾ കുറച്ചുകൂടെ ശ്രദ്ധിക്കുന്നതാണ്, കാര്യങ്ങൾ തിരിച്ചറിയുന്നതാണ്, ആസിഫ് അലി പറഞ്ഞു.